മക്കളെ, ഇവിടെ രണ്ടായിരം രൂപ മുതലാണ് റെന്റൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഞാനിപ്പോൾ ഉള്ളത് കൊണ്ടോട്ടി ബൈപ്പാസ് റോഡിലുള്ള നാസി റെന്റൽ ബ്രൈഡൽ സ്റ്റുഡിയോയിലാണ്. ഒരുപാട് കിടിലൻ കളക്ഷൻസ് ആണ് അവിടെ ഉള്ളത്. അത് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് മേക്കപ്പ് വേണമെങ്കിൽ വെറും അയ്യായിരം രൂപ മുതലാണ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവർ കസ്റ്റമൈസ്ഡ് ഡിസൈനിങ്ങും അവൈലബിൾ ആണ്. ലഹങ്കയിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ആണുള്ളത്. പല കളറിലുമാണ് വരുന്നത്. ഒന്നോ രണ്ടോ കളറിലല്ല കേട്ടോ, ഒരുപാട് കളറിൽ ഫാഷൻ ഡിസൈനിങ്ങിന്റെ ക്ലാസ്സും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഫ്രോക്കും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ എന്തായാലും ഇഷ്ടാവാതെ കൂല.
എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് കളറുകൾ അവൈലബിൾ ആണ്. അതുകൂടാതെ കസ്റ്റമൈസ്ഡ് ഡിസൈൻ സ്റ്റിച്ചിങ്ങും.
അപ്പൊ മക്കളെ, കല്യാണത്തിന് തന്നെ ഡ്രസ്സ് മാത്രമല്ല ഇവിടെ, നിങ്ങൾക്ക് തലേന്ന് ബ്രൈഡ് ടു ബിക്ക് ഇടാനുള്ള ഡ്രസ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതും വെറൈറ്റി കളക്ഷൻസ് ആണ് ഉള്ളത്.
Bride to be mehndi night ഡ്രസ്സുകൾ വെറും മുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൂടാതെ വെഡ്ഡിങ് ഡ്രസ്സുകളാണെങ്കിൽ വെറും രണ്ടായിരം രൂപ മുതലുമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പൊ മക്കളെ, നിങ്ങൾ കല്യാണ ജോഡി എടുത്തിട്ട് പിന്നെ അയക്കുള്ള ഓർണമെന്റ്സ് തപ്പി പോണ്ടട്ടോ. ഓർണമെന്റ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതും മാച്ചായിട്ടുള്ള ഓർണമെന്റ്സ് നമുക്ക് ഒന്ന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അത്രയും കളക്ഷൻസ് ഉണ്ട്. അപ്പൊ മക്കളെ, നിങ്ങൾക്ക് ഇവിടെ വന്നാൽ എന്തായാലും ഇഷ്ടാവാതെ കൂല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഇവിടുന്ന് ചൂസ് ചെയ്യാം. അത്രയും കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ആ ഒരു സ്പോട്ട് മറക്കണ്ട, നമ്മളെ കൊണ്ടോട്ടി ബൈപ്പാസ് റോഡിൽ.
ഫെമിനിയുടെ തൊട്ട് മുകളിൽ.